Story Parvathi Mahadevan. Presentation Fasnafasal. Editing Fasaluddin VI. സിന്ദൂരഭാഗ്യം. രാവിലെ എഴുന്നേറ്റതും തലയ്ക്ക് ഭാരം പോലെ തോന്നിയതുകൊണ്ട് ലക്ഷ്മി കട്ടിലിൽ തന്നെ ഇരുന്നു. ഇന്നലെ നടന്നതൊക്കെ മനസ്സിൽ കടന്നു വരുന്തോറും വല്ലാത്തൊരു നീറ്റൽ അനുഭവപ്പെടുന്ന പോലെ അവൾക്ക് തോന്നി. ഒരിക്കലും ഇങ്ങനൊരു സന്ദർഭം ജീവിതത്തിൽ വരുമെന്ന് വിചാരിച്ചിരുന്നതല്ല. ദേവേട്ടൻ എന്നും തനിക്ക് ഉറ്റ മിത്രമായിരുന്നു. എന്നും തൻ്റെ ആഗ്രഹങ്ങൾക്ക് കൂട്ടുനിന്ന കളിക്കൂട്ടുകാരൻ, തൻ്റെ കണ്ണീർ കാണുന്നതേ സങ്കടമായിട്ട് കണ്ടിരുന്നവൻ, എന്നും കൂടെ ഉണ്ടാകുമെന്ന് കുഞ്ഞിലെ വാക്ക് തന്നവൻ. പക്ഷെ അതൊരിക്കലും തൻ്റെ പാതിയായി കൂടെ ഉണ്ടാകുമെന്ന് താൻ വിചാരിച്ചില്ല. ഇന്ന് തൻ്റെ കഴുത്തിലെ താലിയുടെ അവകാശിയായി മാറിയിരിക്കുന്നു. പക്ഷെ മനസ്സുകൊണ്ട് ദേവേട്ടനെ ഭർത്താവായി അംഗീകരിക്കാൻ കഴിയുന്നുമില്ല. എന്തൊരവസ്ഥയാണ് ഈശ്വര. ലക്ഷ്മി മനസ്സിലോർത്തുകൊണ്ട് കണ്ണുകൾ അടച്ചുകൊണ്ട് ബെഡിൽ ചാരിയിരുന്നു. ഇവൾക്കെന്താ ബെഡിൽ കിടന്നുറങ്ങിക്കൂടെ? ഇത്രയും വലിയൊരു ബെഡുണ്ടായിട്ട് ചാരിയിരുന്ന് ഉറങ്ങേണ്ട വല്ല കാര്യമുണ്ടോ? ദേവൻ മനസ്സിലോർത്തുകൊണ്ട് മുറിയിലേക്ക് കയറി. ദേവൻ ബാൽക്കണിയിൽ നിന്നും മുറിയിലേക്ക് വന്നതും ബെഡിൽ ചാരി കണ്ണടച്ചിരിക്കുന്ന ലച്ചുവിനെയാണ് കാണുന്നത്. അവളുടെ ആ ഇരിപ്പ് കണ്ട് ദേവന് പാവം തോന്നി. ഓരോന്നൊക്കെ ഓർത്ത് ഇന്നലെ താമസിച്ചാവും ഉറങ്ങിയത്. ദേവൻ മനസ്സിലോർത്തുകൊണ്ട് ബെഡിൽ ചാരിയിരിക്കുന്നവളുടെ തലയിൽ തഴുകി. പഴയതൊക്കെ ഓർത്ത് ഇങ്ങനെ വിഷമിക്കല്ലേ ലച്ചു, നിനക്കതൊക്കെ മറന്നൂടെ? എന്ന് നിന്റെ കൂടെ ഉണ്ടാവുമെന്ന് എന്നെക്കൊണ്ട് സത്യം ചെയ്യിപ്പിച്ചതല്ലേ ലച്ചു നീ? എന്നിട്ട് ഇന്ന് ഞാൻ നിന്റെ കൂടെ തന്നെ ഉണ്ടായിട്ടും നീ എന്നെ അവഗണിക്കുകയാണല്ലോ ലച്ചു. നിനക്കെന്റെ പഴയ ലച്ചുവായി എൻ്റെ കൂടെ ചിരിച്ചു കളിച്ച് നടന്നൂടെ മോളെ? ദേവൻ പതിയെ പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ ചുംബിക്കാനായി മുഖം താഴ്ത്തി. പക്ഷെ എന്തോ ചിന്തയിൽ ദേവൻ അതിന് മുതിരാതെ അവളെ ഒന്ന് നോക്കിയിട്ട് ബെഡിൽ നിന്നും എഴുന്നേറ്റ് മുറിക്ക് വെളിയിലേക്ക് പോയി. ദേവന്റെ സാമീപ്യം തന്നിൽ നിന്ന് അകന്നു പോകുന്നതറിഞ്ഞ് ലക്ഷ്മി തന്റെ കണ്ണുകൾ തുറന്നു. അവൾ ഇത്രയും നേരം അടക്കി പിടിച്ച കണ്ണുനീർ അവളുടെ ചെന്നിയിലൂടെ മത്സരിച്ചൊഴുകാൻ തുടങ്ങി. എനിക്കറിയാം ദേവേട്ട, എൻ്റെ ഈ പെരുമാറ്റം നിങ്ങളുടെ മനസ്സിനെ വേദനിപ്പിക്കുന്നുണ്ടെന്ന്. പക്ഷേ എനിക്കിതൊന്നും പെട്ടെന്ന് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. അതൊരിക്കലും പഴയ പ്രണയത്തെക്കുറിച്ച് ഓർത്തല്ല. എൻ്റെ ഹൃദയം ഇന്നൊരു മരുഭൂമി പോലെയാ. പ്രതീക്ഷകളാൽ മുളച്ചു പൊങ്ങിയ എന്നിലെ പ്രണയം ഇന്ന് വറ്റി വരണ്ടിരിക്കുക. ഇന്ന് എന്നിലുള്ളത് വേദനകളാൽ ചുട്ടു പൊള്ളിക്കുന്ന പാഴ്ഭൂമിയാ. അങ്ങനെയുള്ള എന്നിലേക്ക് നട്ടുപിടിപ്പിച്ച പുതിയ നാമ്പ ഇന്നലെ എൻ്റെ ഈ കഴുത്തിൽ വീണ ആ താലി. അതെന്നിൽ പിടിച്ചു വളരാതെ എനിക്ക് ദേവേട്ടനെ ഭർത്താവായിട്ട് കാണാൻ സാധിക്കില്ല. എനിക്ക് സമയം വേണം ദേവേട്ട. ലക്ഷ്മി അവളുടെ താലിയിൽ പിടിച്ചുകൊണ്ട് മനസ്സിൽ പറഞ്ഞു. ആഹാ, മോള് എഴുന്നേറ്റായിരുന്നോ? എന്നിട്ട് അവൻ പറഞ്ഞത് മോൾക്ക് തലവേദനയായിട്ട് കിടക്കുവാണെന്നാണല്ലോ. കുളിച്ചൊരുങ്ങി അടുക്കളയിൽ വന്നു നിൽക്കുന്ന ലക്ഷ്മിയെ കണ്ട് നളിനി ചോദിച്ചു. അത് കേട്ട് ലക്ഷ്മി എന്ത് പറയണമെന്നറിയാതെ അവരെ നോക്കി ചിരിച്ചെന്ന് വരുത്തി.
അത് നേരത്തെ എനിക്ക് തലവേദന ഉണ്ടായിരുന്നു അപ്പച്ചി, ഇപ്പം മാറി, അതാ ഞാൻ എഴുന്നേറ്റത്. ലക്ഷ്മി പതർച്ചയോടെ പറഞ്ഞു. ശരിക്കും തലവേദന മാറിയോ മോളെ? ഇല്ലെങ്കിൽ ഈ ചായ കുടിച്ചിട്ട് മോള് കുറച്ചു നേരം കൂടി പോയി കിടന്നു. നളിനി ലക്ഷ്മിയുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ല അപ്പച്ചി. എന്നാ എൻ്റെ മോള് ഈ ചായ കുടിക്ക്, എന്നിട്ട് അമ്പലത്തിലേക്ക് പോവാനായിട്ട് ഒരുങ്ങ്. ഞാൻ ദേവനോട് കൂടി ഒന്ന് പറയട്ടെ. നളിനി പറയുന്നത് കേട്ട് ലക്ഷ്മി അവരുടെ കയ്യിൽ നിന്നും ചായ വാങ്ങിക്കൊണ്ട് തല കുലുക്കി സമ്മതിച്ചു. അലമാരയിൽ അടുക്കി വച്ചിരിക്കുന്ന വസ്ത്രങ്ങൾ കണ്ട് ലക്ഷ്മിക്ക് അവളുടെ പഴയ കാല ഓർമ്മ വന്നു. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വേഷമായിരുന്നു ധാവണി. എത്രയോ കാലം താൻ ധാവണി ഉടുത്താ നടന്നത്. ഇപ്പോഴും ധാവണിയോളം പ്രിയം മറ്റൊരു വേഷത്തോടും തോന്നിയിട്ടില്ല. പക്ഷേ ലക്ഷ്മി അവളുടെ ഓർമ്മകളിലേക്ക് ചേക്കേറി. അയ്യേ, നീ ഇപ്പോഴും കൊച്ചുകുട്ടിയാണെന്നാണോ നിന്റെ വിചാരം? നീ ഇപ്പോ ഒരു സ്കൂൾ അധ്യാപികയാണ്, അതിന്റെ പക്വതയെങ്കിലും കാണിച്ചൂടെ? ഹരി കളിയാക്കി പറയുന്നത് കേട്ട് ലക്ഷ്മിയുടെ മുഖം കടന്നല കുത്തിയ പോലെ വീർത്തു. എനിക്ക് ധാവണി ഉടുക്കുന്നതാ ഇഷ്ടം, ലക്ഷ്മി വാശിയോടെ പറഞ്ഞു. എന്നേക്കാൾ നിനക്കിഷ്ടം ധാവണിയോടാണോ? ഹരി ഗൗരവത്തോടെ ചോദിക്കുന്നത് കേട്ട് ലക്ഷ്മിക്ക് സങ്കടമായി. ഹരിയേട്ടാ, എന്തിനാ വെറുതെ ആവശ്യമില്ലാത്ത ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നത്? ഹരിയേട്ടനോടുള്ള ഇഷ്ടം പോലെയാണോ ധാവണിയോടുള്ള ഇഷ്ടം? രണ്ടും രണ്ട് രീതിയിലല്ലേ? ഏതാ നിനക്ക് ഏറ്റവും പ്രധാനം? എന്നെയാണോ അതോ നിന്റെ ഇതുപോലെയുള്ള ഇഷ്ടങ്ങളെയാണോ? ഹരി ചോദിക്കുന്നത് കേട്ട് ലക്ഷ്മി അവനെ വേദനയോടെ നോക്കി. എനിക്ക് എൻ്റെ ഇഷ്ടങ്ങളെക്കാളൊക്കെ പ്രധാനം ഹരിയേട്ടനാ. അങ്ങനെയാണെങ്കിൽ ഇനി നീ ധാവണി ഉടുക്കണ്ട, ചുരിദാറോ സാരിയോ ഉടുത്താ മതി. ഹരി പറയുന്നത് കേട്ട് ലക്ഷ്മി സമ്മതത്തോടെ തല കുലുക്കി. ശരിക്കും ഹരിയേട്ടൻ ഒരിക്കലും എൻ്റെ ഇഷ്ടങ്ങളെ സ്നേഹിച്ചിരുന്നില്ല. ഹരിയേട്ടൻ്റെ ഇഷ്ടങ്ങളെ എന്നിൽ അടിച്ചേൽപ്പിക്കുകയായിരുന്നു. ലക്ഷ്മി തന്റെ ചിന്തകളിൽ മുഴുകി. ലച്ചുവേ, ഇങ്ങനെ ആലോചിച്ച് നിൽക്കാതെ ഒരുങ്ങി വരാൻ നോക്ക്, ഇനിയും താമസിച്ചാ നടയടയ്ക്കും. ദേവന്റെ ശബ്ദം കേട്ടപ്പോഴാണ് ദേവൻ മുറിയിൽ വന്നതുപോലും ലക്ഷ്മി അറിയുന്നത്. ഷർട്ടും മുണ്ടും ഒക്കെ എടുത്ത് കണ്ണാടിയുടെ മുൻപിൽ നിന്ന് തലമുടി ചീകി ഒതുക്കുന്ന ദേവനെ കണ്ട് ലച്ചു അവനെ അമ്പരന്ന് നോക്കി. ഇതിപ്പോ എവിടെ തോന്നുന്നു? ലക്ഷ്മി മനസ്സിൽ പറഞ്ഞുകൊണ്ട് ദേവനെ നോക്കി. ഞാൻ സിറ്റൗട്ടിൽ നിൽക്കാം, നീ ഒരുങ്ങി ഇറങ്ങിയിട്ട് അങ്ങോട്ടേക്ക് വാ. ദേവൻ പറഞ്ഞുകൊണ്ട് മുറിക്ക് വെളിയിലേക്ക് ഇറങ്ങി. ദേവൻ പോയതും ലക്ഷ്മി ഓടിപ്പോയി വാതിലടച്ചു. എന്നിട്ട് സമയം കളയാതെ വേഗം തന്നെ അലമാരിയിൽ നിന്ന് ഒരു ധാവണി എടുത്ത് അവൾ ഒരുങ്ങാൻ തുടങ്ങി. നല്ല വൃത്തിയായി തന്നെ അവൾ ധാവണി ഞൊറിഞ്ഞെടുത്തു. നാളുകൾക്ക് ശേഷം തന്റെ പ്രിയപ്പെട്ട വസ്ത്രം അവൾ വീണ്ടും അണിഞ്ഞിരിക്കുന്നു. പക്ഷെ അതിന്റെ ഉത്സാഹമൊന്നും അവളിലുണ്ടായിരുന്നില്ല. നെറ്റിയിൽ ഒരു പൊട്ട് മാത്രം തൊട്ടുകൊണ്ട് ലക്ഷ്മി അവളുടെ മുഖം കണ്ണാടിയിൽ നോക്കി. മേശയിലിരിക്കുന്ന സിന്ദൂരച്ചെപ്പ് കണ്ട് അവളുടെ കൈ യാന്ത്രികമായി അതിൽ പിടുത്തമിട്ടു. അവൾ അതിൽ നിന്നും ഒരു നുള്ളെടുത്ത് തന്റെ സീമന്തരേഖയെ ചുവപ്പിച്ചു. അപ്പോഴും അവളുടെ മനസ്സ് അവളോട് പല ചോദ്യങ്ങളും ചോദിച്ചുകൊണ്ടിരുന്നു. ഈ സിന്ദൂരം തൊടാൻ തന്നെ പ്രേരിപ്പിക്കുന്നത് എന്താണ്?
പണ്ട് മുതൽ താൻ കേട്ടു വളർന്ന വിശ്വാസങ്ങളാണോ, അതോ തന്റെ മനസ്സ് ഈ സിന്ദൂരച്ചോപ്പിനെ അംഗീകരിക്കാൻ തയ്യാറായി തുടങ്ങിയോ? അതിനുള്ള ഉത്തരം ലക്ഷ്മി തേടുകയായിരുന്നു. നടുമുറ്റത്തേക്ക് ഇറങ്ങി വരുന്ന ലക്ഷ്മിയെ കണ്ട് ദേവന്റെ കണ്ണുകൾ വിടർന്നു. ചുവപ്പും പച്ചയും നിറമുള്ള ധാവണിയോട് ഒരുങ്ങി നിൽക്കുന്നവൾ, താൻ ചാർത്തിയ താലി മഞ്ഞച്ചരടോടുകൂടി അവളുടെ കഴുത്തിൽ പതിഞ്ഞു കിടക്കുന്നതും അവളുടെ നെറ്റിയിലെ ചുവന്ന പൊട്ടും സീമന്തരേഖയിലെ സിന്ദൂരവും എല്ലാം അവന്റെ ഉള്ളിൽ സന്തോഷം നിറച്ചു. പക്ഷെ അവളുടെ തിളക്കമില്ലാത്ത കണ്ണുകൾ അവന്റെ ചുണ്ടിലെ ചിരി മായ്ച്ചു. അവന്റെ മനസ്സിൽ പഴയ അവന്റെ ലച്ചു തെളിമയോടെ കടന്നു വരുന്നത് അവൻ അറിഞ്ഞു. ആഹാ, എന്റെ നീലി വന്നോ? ദേവൻ ചിരിയോടെ ചോദിക്കുന്നത് കേട്ട് അവന്റെ മുൻപിൽ നിൽക്കുന്നവൾ അവനെ നോക്കി മുഖം കോട്ടിക്കാണിച്ചു. പോ ദേവേട്ടാ, ഞാൻ മിണ്ടൂല, ലക്ഷ്മി പിണക്കത്തോടെ പറഞ്ഞുകൊണ്ട് മുഖം വീർപ്പിച്ചു വെച്ചു. അത് കണ്ട് ദേവൻ ചിരിച്ചു. ആഹാ, ലച്ചു പിണങ്ങിയോ? ഞാൻ വെറുതെ പറഞ്ഞതല്ലേ? ദേവൻ പറയുന്നത് കേട്ട് ലക്ഷ്മി അവനെ തന്നെ നോക്കി. സത്യമായിട്ടും എന്നെ കണ്ട നീലിയെ പോലെയുണ്ടോ ദേവേട്ടാ? ലക്ഷ്മി വിഷമത്തോടെ ചോദിച്ചു. എന്റെ ലച്ചുവേ, ഞാൻ വെറുതെ പറഞ്ഞതല്ലേ. നിന്നെ കണ്ട നീലിയെ പോലൊന്നുമല്ല, സാക്ഷാൽ ദേവിയെ പോലെയാ തോന്നുന്നത്. നിനക്ക് ഏറ്റവും ഭംഗി തരുന്നതും നിന്റെ ഈ കറുപ്പിച്ചെഴുതിയ ഈ ഉണ്ടക്കണ്ണുകളാ. കുസൃതി ഒളിപ്പിച്ച ഈ കണ്ണുകളാ എന്റെ ലച്ചുവിനെ സുന്ദരിയാക്കുന്നത്. അതുകൊണ്ട് നിനക്കിഷ്ടമുള്ള പോലെ തന്നെ ഈ കണ്ണുകൾ എന്നും ഇങ്ങനെ കറുപ്പിച്ചെഴുതണം കേട്ടോ. ദേവൻ പറയുന്നത് കേട്ട് ലക്ഷ്മിയുടെ ഉള്ളിൽ സന്തോഷം നിറഞ്ഞുവെങ്കിലും അവളുടെ ചുണ്ടിൽ വിരിഞ്ഞ ചിരി അവൾ ഒളിപ്പിച്ചു. ഓ, എന്തിനാ ഞാനിങ്ങനെ എന്റെ കണ്ണ് കറുപ്പിച്ചെഴുതിയിട്ട് എന്നെ വീണ്ടും നീലിന്ന് വിളിക്കാനല്ലേ? അതുകൊണ്ട് ഞാൻ ഇനി എഴുതുന്നില്ല, ലക്ഷ്മി പരിഭവത്തോടെ പറഞ്ഞു. എന്റെ ലച്ചുവേ, ഞാൻ നിന്നെ അല്ലാതെ വേറെ ആരെ കളിപ്പിക്കാനാ? അതുകൊണ്ടല്ലേ ഞാൻ അങ്ങനെ പറഞ്ഞത്. നീ എന്നും ഇതുപോലെ കണ്ണൊക്കെ എഴുതി കുപ്പികളൊക്കെ ഇട്ട് ഇങ്ങനെ കുറുമ്പും കുസൃതിയും ഒക്കെ കാണിച്ച് ഓടി നടക്കുന്നത് കാണാനാ എനിക്കിഷ്ടം. നിന്റെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളുമാ നിനക്ക് യോജിച്ചത്. അതുകൊണ്ട് ആരെന്തു പറഞ്ഞാലും നീ നിനക്ക് ഇഷ്ടമുള്ള പോലെ നടക്കണം. എനിക്ക് നിന്നെ നീയായിട്ട് കാണാൻ തന്നെയാ ലച്ചു ഇഷ്ടം. ദേവൻ പറയുന്നത് കേട്ട് ലക്ഷ്മിയുടെ കണ്ണുകൾ വിടർന്നു. പഴയ ഓർമ്മകളിൽ ദേവന്റെ ചുണ്ടുകളിലും ചിരി വിരിഞ്ഞു. തന്നെ നോക്കി എന്തോ ആലോചിച്ചു നിൽക്കുന്ന ദേവനെ കണ്ട് ലക്ഷ്മിക്ക് അസ്വസ്ഥത തോന്നി. ദേവേട്ടാ, ലക്ഷ്മിയുടെ വിളി കേട്ട ദേവൻ തന്റെ ചിന്തകളിൽ നിന്നും മുക്തനായത്. വാ, ക്ഷേത്രത്തിലേക്ക് പോവാം. ദേവൻ പതർച്ച മറച്ചു വച്ച് ലക്ഷ്മിയോട് പറഞ്ഞുകൊണ്ട് വെളിയിലേക്ക് നടന്നു. ലക്ഷ്മിയും അവന് പിന്നാലെ വെളിയിലേക്ക് ഇറങ്ങി. പാടവരമ്പത്തൂടെ നടന്നു പോകുമ്പോഴും ദേവന്റെ മനസ്സ് തന്റെ കൂടെ നടക്കുന്നവളെ കുറിച്ചായിരുന്നു. പണ്ടും ഈ വരമ്പത്തൂടെ നടന്ന് ക്ഷേത്രത്തിൽ പോകാനായിരുന്നല്ലോ തനിക്കും ലച്ചുവിനും ഇഷ്ടം. പക്ഷെ അന്നത്തെ കുറുമ്പത്തി ലച്ചുവിൽ നിന്നും ഇന്ന് അവൾ ഒത്തിരി മാറിയിരിക്കുന്നു. കരിമഷി പടരാത്ത കണ്ണുകളും കുലുങ്ങിച്ചിരിക്കുന്ന കുപ്പിവളകളില്ലാത്ത ഒഴിഞ്ഞ കൈകളും ചിലമ്പിക്കുന്ന പാദസരമില്ലാത്ത പാദങ്ങളും ശരിക്കും പഴയ ലച്ചുവിന്റെ നിഴൽ പോലും അല്ലാതായിരിക്കുന്നു അവൾ.
ദേവൻ വേദനയോടെ ലക്ഷ്മിയെ നോക്കി. എന്നാൽ അവളുടെ ദൃഷ്ടി തനിക്ക് നേരെ നടന്നു വരുന്ന ആളിലായിരുന്നു. ലക്ഷ്മിയുടെ മുഖത്തെ പതർച്ച കണ്ട് അവൻ അവളുടെ ദൃഷ്ടി പതിഞ്ഞിടത്തേക്ക് നോക്കി. നിറഞ്ഞ ചിരിയോടെ സന്തോഷത്തോടെ തന്റെ നേരെ നടന്നു വരുന്ന ആളെ കണ്ട് ദേവന് ദേഷ്യം അടക്കാനായില്ല. ആഹാ, ഇതാരായി വരുന്നത്? പുത്തൻ പെണ്ണും ചെറുക്കനും. ഹരിയുടെ പരിഹാസത്തോടെയുള്ള സംസാരം കേട്ട് ദേവൻ ദേഷ്യത്തോടെ അവനെ നോക്കി. എന്നാൽ ലക്ഷ്മിയുടെ മുഖത്ത് ഒരു ഭാവവും ഇല്ലായിരുന്നു. അവൾ തല കുനിച്ചു നിന്നു. എന്നാലും നിനക്ക് അപാര ധൈര്യമോ ദേവ. സ്വന്തം ജീവൻ പോലും പണയം വെച്ച് ഇതുപോലെ ജാതകദോഷമുള്ള ഒരുത്തിയെ നീ എന്നാലും കെട്ടിയല്ലോ. ഇനി ആയുസെത്താതെ ഒടുങ്ങാനാണല്ലോ നിന്റെ വിധി. ഹരി സഹതാപത്തോടെ പറഞ്ഞു. അവന്റെ വാക്കുകൾ കേട്ടതും ഹരിയെ ചുട്ടരിക്കാൻ പാകത്തിന് ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിരിക്കുന്ന ദേവന്റെ കൈകളിൽ ലക്ഷ്മി പിടിച്ചതും ദേവൻ ഞെട്ടലോടെ അവളെ നോക്കി. കരഞ്ഞു കലങ്ങിയ ലക്ഷ്മിയുടെ കണ്ണുകൾ കാണുകെ ദേവന് കലി കയറി. നീ ഇനി ഒരക്ഷരം എന്റെ പെണ്ണിനെ കുറിച്ച് പറഞ്ഞ ഈ ദേവൻ ആരാണെന്ന് നീ അറിയും. ദേവൻ ഹരിയുടെ നേരെ കൈ ചൂണ്ടിക്കൊണ്ട് ദേഷ്യത്തോടെ പറഞ്ഞു. എപ്പോഴും ചിരിയോടെ മാത്രം കണ്ടിട്ടുള്ള ദേവന്റെ ഈ ഭാവം പ്രതീക്ഷിക്കാത്തത് കൊണ്ട് തന്നെ ഹരി ഒന്ന് ഞെട്ടി. അതേടാ, ഈ ദേവന് നല്ല ധൈര്യം തന്നെയാ. അത് നീ പറഞ്ഞതുപോലെ ജീവൻ പണയം വെച്ച് ഇവളെ കെട്ടാനുള്ള ധൈര്യമല്ല. സ്നേഹിക്കുന്ന പെണ്ണിനെ ഏത് പ്രതിസന്ധിയിലും ചേർത്ത് പിടിച്ച് കൂടെ നിർത്താനുള്ള ഒരാണിന്റെ ചങ്കുറപ്പാണ്ടായത്. അല്ലാതെ ആശ കൊടുത്ത ഒരു പെണ്ണിനെ സ്നേഹിച്ചിട്ട് അവൾക്കൊരു പ്രശ്നം വരുമ്പോ അവളെ ഉപേക്ഷിച്ച് മറ്റൊരുത്തിയെ കെട്ടാൻ തയ്യാറായ ആണും പെണ്ണും കെട്ടവനായ നിന്നെ പോലെയല്ല ഈ ദേവൻ. ദേവൻ ദേഷ്യത്തോടെ പറയുന്നത് കേട്ട് ഹരി ചൂളിപ്പോയി എങ്കിലും അവൻ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. ഡാ ദേവാ, നീ കൂടുതലങ്ങ് നെകളിക്കല്ലേ, ഇത് അണയാൻ പോകുന്നതിന്റെ ആളിക്കത്തല. ഹരി പറയുന്നത് കേട്ട് ലക്ഷ്മിയുടെ കൈ അവൾ പോലും അറിയാതെ അവളുടെ താലിയിൽ മുറുകി. ഛേ, നിർത്തടാ, ഇനിയും നിന്റെ നാവിന്ന് ആവശ്യമില്ലാത്ത വലതും വീണ നിന്റെ കരണ അടിച്ച് ഞാൻ പൊളിക്കും. ദേവൻ ഹരിയുടെ മുഖത്ത് നോക്കി പറഞ്ഞുകൊണ്ട് ദേവൻ ലക്ഷ്മിയുടെ കൈയും പിടിച്ചുകൊണ്ട് ഹരിയെ മറികടന്ന് മുൻപോട്ട് നടക്കാനായി. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ ദേവൻ തിരിഞ്ഞ് ഹരിയെ നോക്കി പറഞ്ഞു. നീ പറഞ്ഞതുപോലെ ഈ ദേവൻ അങ്ങനെ അവന്റെ ലക്ഷ്മിയെ ഒറ്റക്കാക്കി അണഞ്ഞു പോകത്തൊന്നുമില്ല. പിന്നെ അണയാൻ പോകുന്നത് ആരാണെന്ന് നമുക്ക് കണ്ടറിയാടാ. ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയുടെ കൈയും പിടിച്ചവൻ നടന്നു. എന്നാ ഹരി പുച്ഛത്തോടെ ദേവനെയും ലക്ഷ്മിയെ നോക്കിയിട്ട് തിരിഞ്ഞു നടന്നു. തുടരും.